പൊന്നാനി കൊല്ലൻപടിയിലെ വ്യാപാര സ്ഥാപനങ്ങളിലും പള്ളപ്രം ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലും മോഷണം. ഏകദേശം ഒരു ലക്ഷത്തോളം രൂപയും ഒരു പവൻ സ്വർണ്ണാഭരണവും മോഷണം പോയി. തിങ്കളാഴ്ച രാത്രിയിലാണ് പൊന്നാനി കൊല്ലൻപടിയിൽ വ്യാപക മോഷണം നടന്നത്. കടകളിലും ക്ഷേത്രങ്ങളിലും നടന്ന മോഷണത്തിൽ ഒരു ലക്ഷം രൂപയാണ് മോഷ്ടിക്കപ്പെട്ടത്. ആറ് കടകളിൽ നിന്നുമായി എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപ മോഷണം പോയി. പൊന്നാനി കൊല്ലൻപടി സെന്ററിലെ പൂജ സ്റ്റോറിൽ നിന്നും പതിനെട്ടായിരം രൂപയും ജലാലിയ ചിക്കൻ സ്റ്റാളിൽ നിന്നും പതിമൂവായിരം രൂപയും പി വി സ്റ്റോറിൽ നിന്ന് പതിനയ്യായിരത്തി നാനൂറ് രൂപയും മഴവില്ലെ പെയിന്റ് ഷോപ്പിൽ നിന്ന് ഇരുപതിനായിരം രൂപയും ആര്യവൈദ്യശാലയിൽ നിന്നും അയ്യായിരം രൂപയും ലോട്ടറി കടയിൽ നിന്ന് ആയിരത്തി മുന്നൂറ് രൂപയും മോഷ്ടിക്കപ്പെട്ടു.
ഞാൻ കട തുറക്കാൻ വന്നതാണ്. കട തുറക്കാൻ വന്നപ്പോൾ എൻ്റെ ഷട്ടർ തുറന്നിരിക്കണം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉള്ളിൽ കയറി നോക്കുമ്പോൾ ക്യാഷിൻ്റെ കൗണ്ടറൊക്കെ മൊത്തം തുറന്നിരിക്കണം. അങ്ങനെ രണ്ട് മൂന്ന് പേര് പൂജ സ്റ്റോറിൻ്റെ അവിടെ പണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പൂജ സ്റ്റോറിൽ തുറന്നിരിക്കണെന്ന് പറഞ്ഞപ്പോൾ അവിടെയും കയറിയിരിക്കണ്. അങ്ങനെ ഞങ്ങൾ പി വി സ്റ്റോർ പോയി നോക്കി, അവിടെ ഷട്ടർ തുറന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ ഈ പി വി സ്റ്റോർ, പിന്നെ ദാസേട്ടൻ ലോട്ടറി കട, പെയിന്റ് കട, ആ പെയിൻറ് കട.
പിന്നെ മഴ മഴവില്ല് മഴവില്ല് പെയിൻറ്റ് കട.
അത് നോക്കുമ്പോൾ എട്ട് കടോളം ഇന്നലെ രാത്രി കയറിയിരിക്കുന്നു.
ഒക്കെ അവിടെ.
ഞങ്ങൾ ഇവിടെ പൂജ സ്റ്റോറിൽ നോക്കുമ്പോൾ രണ്ടേ പതിനെട്ടിനാണ് ക്യാമറയിൽ കാണുന്നത്.
രണ്ട് പതിനഞ്ച് മുതൽ രണ്ട് ഇരുപത്തിനാല് വരെ.
പതിനഞ്ച് പ ഇരുപത്തിനാല് വരെ.
സമീപത്തെ ഫാൻസി കടയിലും മെഡിക്കൽ ഷോപ്പിലും മോഷണശ്രമം നടത്തിയിട്ടുണ്ട്. പൂട്ടുപൊളിച്ച് അകത്തു കടന്ന മോഷ്ടാക്കൾ കടകളിൽ സൂക്ഷിച്ചിരുന്ന പണവും പൂജാ സ്റ്റോറിന്റെ സി സി ടി വി സ്റ്റോറേജും അപഹരിച്ചു. ക്ഷേത്രത്തിലെ രണ്ട് ശ്രീകോവിലിന്റെയും പൂട്ടുകൾ തകർത്ത് ഭഗവതിയുടെ അരപ്പവൻ തൂക്കം വരുന്ന രണ്ട് താലിമാലയും രണ്ട് ഭണ്ഡാരങ്ങളിലെ മുഴുവൻ പണവും മോഷ്ടാക്കൾ കൊണ്ടുപോയി. സി സി ടി വി ഫുട്ടേജിൽ മുഖംമൂടിധാരിയായ മോഷ്ടാവിന്റെ ദൃശ്യം ലഭ്യമായിട്ടുണ്ട്. പൊന്നാനി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. N C V news Ponnani.
പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. വിവാഹ പാർട്ടികൾക്ക് നേടാം സ്പെഷ്യൽ പാക്കേജുകൾ. സ്വാഗതം പുതുമയാർന്നൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന്. Kerala Golden Diamonds, the family jeweller, main road, Vadakkekad.